അഞ്ചുതെങ്ങ് എന്ന് പറയുന്നത് ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് നടന്നിട്ടുള്ള ഒരു കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ഈ അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടന്നിട്ടുള്ള ഒരു കലാപമാണ്. മാത്രമല്ല നമ്മുടെ പെട്ടെന്ന് പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കലാപമല്ല ഇത്. പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിൻ്റെ പുറത്ത് നടന്ന ഒരു കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ. അപ്പോൾ ആദ്യത്തെ അസംഘടിത കലാപം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് പറയാം. പിന്നെ ഈ അഞ്ചുതെങ്ങ് എന്ന് പറയുന്നത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവിതാംകൂറിലെ ആറ്റിങ്ങൽ രാജ്യത്തിലുള്ള ഒരു സ്ഥലമാണ് അഞ്ചുതെങ്ങ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അഞ്ചുതെങ്ങിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നത്, എന്തുകൊണ്ടാണ് അഞ്ചുതെങ്ങിലേക്ക് ബ്രിട്ടീഷുകാർ പോകാനുണ്ടായ കാരണം എന്നൊക്കെ നോക്കാം. അപ്പം നമ്മൾ ആദ്യം നോക്കേണ്ടത് എങ്ങനെയാണ് അവർ അഞ്ചുതെങ്ങിലെത്തിയത് എന്നാണ്. അപ്പോൾ ഇംഗ്ലീഷുകാരനായിട്ടുള്ള ആദ്യ വ്യക്തി, നമ്മുടെ കേരളത്തിൽ വന്ന ആദ്യത്തെ ഇംഗ്ലീഷുകാരനായിട്ടുള്ള വ്യക്തി ആരാണ്? മാസ്റ്റർ റാൽഫ് ഫിച്ചാണ്. അത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ആദ്യമായിട്ട് വന്നിട്ടുള്ളത് മാസ്റ്റർ റാൽഫ് ഫിച്ചാണ് കേട്ടോ. അപ്പോൾ കേരളത്തിൽ വന്നിട്ടുള്ളത് 1583-ലാണ്. അതായത് നമ്മളെ മുടിപ്പിക്കാനായിട്ട് വന്നതാണ് അല്ലേ, മുടിപ്പിക്കാനായിട്ട് വന്നു 1500 കേട്ടോ ഒരു ഇംഗ്ലീഷുകാരൻ. പിന്നീട് 1600-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ ഉണ്ടാവുന്നു. അതിനുശേഷം 1615-ൽ തന്നെ ഇവർ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആരാണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് കീലിംഗ് ആണ്. ഈ കീലിംഗ് എത്ര കപ്പലുകളിലായിട്ടാണ് വന്നിട്ടുള്ളത്? ഇതാ ഈ 3 കപ്പലുകളിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കീലിംഗ് 3 കപ്പലുകളിലായിട്ട് വരുന്നു. എങ്ങോട്ടാണ് വരുന്നത് കേരളത്തിലെ? ആദ്യം തന്നെ മലബാറിലുള്ള സാമൂതിരിയുടെ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ സാമൂതിരി ഇവരെ സ്വീകരിക്കുന്നൊക്കെ ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഈ ചെങ്ങാനൂര്, കൊച്ചി എന്ന് പറയുന്ന ഇടങ്ങളിൽ ആരുണ്ട്? പോർച്ചുഗീസുകാരുണ്ട്. ഇവരെ അവിടെ നിന്ന് മാറ്റേണ്ടത് ആരുടെ ആവശ്യമാണ്? നമ്മുടെ സാമൂതിരിയുടെ ആവശ്യമാണ്. അപ്പോൾ ഇവരൊരു കരാറിലൊക്കെ ഒപ്പിട്ടാണ്. ആര്? ബ്രിട്ടീഷും സാമൂതിരിയും കൂടി കരാറിലൊക്കെ ഒപ്പിട്ടിട്ട് ഓക്കെ, ബ്രിട്ടീഷുകാർ പറയുന്നു ഞങ്ങൾ ചെങ്ങാനൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും അവരെ തുരത്തി ഓടിക്കാൻ സഹായിക്കാം എന്നൊക്കെ പറയുന്നു. പക്ഷേ ബ്രിട്ടൻ്റെ ശരിയായിട്ടുള്ള പ്ലാൻ എന്താണ്? മനസ്സിൽ ബ്രിട്ടൻ എന്താ പറയുന്നത്? ഇല്ല. കാരണം എന്താ? പോർച്ചുഗീസിൻ്റെ കീഴിലാണ് കുറേ തുറമുഖങ്ങളുള്ളത്. അപ്പോൾ പോർച്ചുഗീസുകാരുമായിട്ടൊരു സൗഹൃദ സന്ധിയിലേർപ്പെട്ടാൽ മാത്രമാണ് ഈ തുറമുഖങ്ങളെല്ലാം ഇവർക്കും കൂടി വേണ്ടി തുറന്നു നൽകുകയുള്ളൂ.
അങ്ങനെ ബ്രിട്ടീഷുകാർക്കാരുടെ സഹായം ലഭിക്കുന്നു, പോർച്ചുഗീസുകാരുടെ സഹായമെല്ലാം ലഭിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി 1634 കൊച്ചി തുറമുഖത്ത് വെച്ചിട്ടും ഇവർ എന്താണ് ഈ കപ്പലിൽ എന്ത് സാധനം കൊണ്ടുപോകുന്നത് അവരുടെ നാട്ടിലേക്ക്? കുരുമുളകാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഡേറ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവർ 3 കപ്പലുകളിലായിട്ടാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം 3 കപ്പലുകളിലും കുരുമുളക് നിറച്ച് കൊണ്ടുപോയി എന്ന് ഒരു കോഡ് വെച്ചാൽ മതി. അതായത് ഈ 4നെ നമുക്കൊരു കപ്പലായിട്ട് കാണേണ്ടി വരും. അങ്ങനെ അപ്പം എന്തുകൊണ്ടാണ് ഇവർക്ക് എല്ലാവർക്കും കുരുമുളകിൻ്റെ കുത്തക, കുരുമുളകിൻ്റെ കുത്തക എന്നാണ് ഇവർ പറയുന്നത് വേണ്ടത്. കുത്തക എന്ന് പറഞ്ഞാൽ ആ കുരുമുളക് അവർ പറയുന്ന വിലക്ക് അവർ വാങ്ങിയിട്ട് അവർക്ക് മാത്രമേ ഇത് വാങ്ങാൻ പറ്റുള്ളൂ. ആരും, അതായത് പോർച്ചുഗീസിനും ഡച്ചിനൊന്നും അതിനുള്ള അവകാശം കൊടുക്കാതെ ഉള്ളൊരു സമ്പ്രദായമാണ് കുത്തക നൽകുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തിനാണ് ഇവർക്ക് ഈ കുരുമുളക് ഇത്രയും അത്യന്താപേക്ഷിതമായിട്ട് മാറിയത്? കാരണം എന്താണെന്ന് വെച്ചാൽ വെസ്റ്റേൺ കൺട്രീസിലുള്ള കാലാവസ്ഥ എന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണ്? ഭയങ്കര മഞ്ഞ് കൂടിയതാണ് അല്ലേ? അവിടെ കൃഷിയോഗ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരിക്കില്ല മഞ്ഞിൻ്റെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ. അപ്പോൾ അവർ മെയിനായിട്ട് ഭക്ഷിക്കുന്നത് ഇറച്ചിയായിരിക്കും. ഈ ഇറച്ചി അവർ സൂക്ഷിക്കുന്നത് എന്തിൻ്റെ സഹായത്തോടു കൂടിയാണ്? ഈ കുരുമുളകിൻ്റെ സഹായത്തോടു കൂടിയാണ്. അങ്ങനെ എന്താണ് ഇവരിതാ പൊന്നാനി, അതായത് മലബാറിലുള്ള പൊന്നാനി, പിന്നെ വേണാട്, തിരുവിതാംകൂറിലുള്ള വിഴിഞ്ഞം, ഇവിടങ്ങളിലെല്ലാം ഇവരെന്താണ് പണ്ടകശാല നിർമ്മിക്കുകയാണ്. കോഴിക്കോടിൽ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഴിഞ്ഞം പണ്ടകശാല നിർമ്മിക്കുന്നത് 1644. ഇത് പഠിക്കാൻ നമ്മൾ എന്ത് കോഡ് വെക്കാന്ന് വെച്ചാൽ വിഴിഞ്ഞം വീഴുന്നു. അപ്പോൾ വീഴുന്നു, വീണാൽ നമ്മൾ വീൽ ചെയറിൽ ഇരിക്കില്ലേ? ഈ 44 എന്നുള്ളത് വീൽ ചെയറിൽ ഇരിക്കുന്ന പോലെയുള്ള ഒരു ഫിഗറായിട്ട് നമ്മൾ കാണാം. പിന്നെ കോഴിക്കോടിലാണെങ്കിൽ 1664, അതങ്ങനെ തന്നെ പഠിച്ചു വെക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവർക്ക് മലബാറിലും തിരുവിതാംകൂറിലും കൊച്ചിയിലുമെല്ലാം എന്താണ് പണ്ടകശാലകളുണ്ട്. പണ്ടകശാല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ നമ്മൾ ഈ വ്യാപാരത്തിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുള്ളൊരിടം. ആ പണ്ടകശാലയ്ക്ക് അടുത്ത് തന്നെ കോട്ടകളും നിർമ്മിക്കും കേട്ടോ. അവർ കോട്ടകൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ സൈന്യത്തിനെ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. സൈന്യത്തിനുള്ള ഫുഡ്, പരിശീലനം, പിന്നെ ആയുധങ്ങൾ, ഇതൊക്കെ സൂക്ഷിക്കാനുള്ളതാണ് സൈനികം. അപ്പോൾ ഒരു സൈനിക കേന്ദ്രം, കോട്ട അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു വ്യാപാരം മാത്രമല്ല ലക്ഷ്യമിടുന്നത്, അവർക്ക് ആധിപത്യം കൂടെയും വേണം എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരെന്താണ് പണ്ടകശാലയൊക്കെ നിർമ്മിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. പക്ഷേ സാമൂതിരി എന്താ പറഞ്ഞിട്ടുള്ളത്? സാമൂതിരി പണ്ടകശാല നിർമ്മിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. എന്താണ്? പോർച്ചുഗീസുകാരെ ചെങ്ങന്നൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും തുരത്തി ഓടിക്കണം എന്ന് പറഞ്ഞിരുന്നു അല്ലേ? പക്ഷെ അതാര് കേട്ടില്ല, ബ്രിട്ടീഷുകാർ കേൾക്കുന്നില്ല. പകരം ഇവർ പണ്ടകശാലകൾ നിർമ്മിച്ചുകൊണ്ട് അങ്ങ് നടക്കുക. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് വേണ്ടത് വെറും പണ്ടകശാല മാത്രമല്ല, ആധിപത്യം, ആധിപത്യം കൂടിയാണ് കേട്ടോ. അപ്പൊ സാമൂതിരി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ കരാറ് ലംഘിക്കുകയാണല്ലോ, അതായത് പോർച്ചുഗീസുകാരുമായിട്ട് നിങ്ങൾ സന്ധികളൊക്കെ ഉണ്ടാക്കുകയാണല്ലോ, സൗഹൃദ സന്ധികളൊക്കെ, അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ പണ്ടകശാലകൾ ഇവിടെ നിർമ്മിക്കേണ്ട എന്ന് പറയുകയാണ്. തുറന്ന് പറയുന്നില്ലെങ്കിലും ഇനി അനുമതികൾ അധികം കൊടുക്കുന്നില്ല. അപ്പൊ ഇവരെന്താണ്, ബ്രിട്ടീഷുകാർക്കാണെങ്കിൽ പണ്ടകശാലയുടെ ആവശ്യമല്ല മെയിനായിട്ടുള്ളത്, ആധിപത്യത്തിന് വേണ്ട ഒരു ഇടമാണ്. ഈ നമ്മുടെ നേരത്തെ പഠിച്ച കോഴിക്കോട്, പൊന്നാനി, വേണാടിലെ വിഴിഞ്ഞം, ഇവിടെയൊക്കെ പണ്ടകശാലകളുണ്ടെങ്കിലും അവിടെയൊക്കെ ഒരു രാജാവിൻ്റെ കീഴിലുള്ള ഓരോ ഇടങ്ങളാണ്. അപ്പോൾ നേരിട്ട് അവർക്ക് ആധിപത്യം നേടിയെടുക്കാനുള്ള ഒരു ശേഷി എന്ന് പറയുന്നത് കുറവായിരിക്കും. അപ്പോൾ ഇനി അവരുടെ അടുത്ത ലക്ഷ്യം എന്താണ്? ഏതാണ് ആധിപത്യം നേടാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലം? അതിനുള്ള ഒരേ ഒരു ഉത്തരമാണ് വേണാട്. വേണാട് എവിടെയാണ്? ആറ്റിങ്ങൽ രാജ്യത്താണ്. ആറ്റിങ്ങൽ രാജ്യം എവിടെയാണ്? തിരുവിതാംകൂർ. ഈ വേണാട് എന്ന് പറഞ്ഞാൽ തന്നെ തിരുവിതാംകൂറാണ് കേട്ടോ. അപ്പോൾ തിരുവിതാംകൂറിലെ ആറ്റിങ്ങൽ രാജ്യം എന്ന് പറയുന്ന രാജ്യത്തിലെ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്ത് അവർ എത്തിപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് അവർ അഞ്ചുതെങ്ങ് സെലക്ട് ചെയ്തിട്ടുള്ളത്? കാരണം എന്താണെന്ന് വെച്ചാൽ തിരുവിതാംകൂറിൻ്റെ രാജാവ് രവിവർമ്മയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ അഞ്ചുതെങ്ങ് അല്ലെങ്കിൽ ആറ്റിങ്ങൽ നേരിട്ട് ഭരിക്കുന്നില്ല ആര്? രവിവർമ്മ. പകരം അവിടെ റാണിമാരാണ് ഭരിക്കുന്നത്. റാണിമാരെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ രാജാക്കന്മാരുടെ എല്ലാം അമ്മമാര്, മുതിർന്ന സ്ത്രീകളുടെ കീഴിലുള്ള ഒരു നാടാണ് അഞ്ചുതെങ്ങ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. അപ്പോൾ ആറ്റിങ്ങൽ എന്ന് പറയുന്നത് മാതൃഭവനമാണ് രാജാക്കന്മാരുടെ. മാത്രവുമല്ല ഇപ്പൊ നിലവിൽ അഞ്ചുതെങ്ങിൽ ഭരിക്കുന്നത് ആരാണ്? ഉമയമ്മ റാണിയാണ് കേട്ടോ. കുറേ റാണിമാരുണ്ട്, അതിൽ ഉമയമ്മ റാണിയാണ് ഇപ്പോൾ അഞ്ചുതെങ്ങിൽ ഭരണം നടത്തുന്നത്. അപ്പം മാത്രമല്ല, ഒരു മാതൃഭവനമാണെങ്കിലും ജനങ്ങൾക്ക് ഈ റാണി എന്ന് പറയുന്നത് ഒരു മാതാവൊന്നുമല്ല കേട്ടോ. കാരണം ഈ രാജാക്കന്മാർ, രവിവർമ്മ പോലുള്ള രാജാക്കന്മാരുടെ ഭരണത്തിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ജനങ്ങൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ റാണി അവിടെ മിണ്ടാതിരിക്കുക മാത്രമാണ് ചെയ്യുക. അപ്പൊ ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു എതിർപ്പ് റാണിക്കുണ്ട്. അപ്പൊ നമ്മുടെ അഞ്ചുതെങ്ങിൽ ആരൊക്കെയാണുള്ളത്? പോർച്ചുഗീസും ഡച്ചും ഉണ്ട് അല്ലേ? ഈ ഡച്ചുകാരുടെ കയ്യിലാണ് എന്തുള്ളത്? ഇപ്പൊ നിലവിൽ പെപ്പറിന്റെ കുത്തകയുള്ളത്. പക്ഷേ ഈ റാണിമാർക്ക് എന്താണ്, ഒരു ലാഭം കിട്ടുന്നില്ല. അതായത് ഡച്ചുകാർ പറയുന്ന വിലയിൽ നമ്മൾ പെപ്പർ കൊടുക്കേണ്ടി വരും. അതിന് പകരം മത്സരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ബ്രിട്ടീഷുകാരെ കൂടി നമ്മൾ അനുവദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ലാഭം കിട്ടും. ഒരു മത്സരം അവിടെ ഉണ്ടാവും. ഒരു ബിസിനസ് ഉണ്ടാകുമ്പോൾ അവിടെ മത്സരം ഉണ്ടാവും അല്ലേ? കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ അപ്പോൾ കൂടുതൽ വില ആര് നൽകുന്നു അവർക്ക് കൊടുക്കും. അങ്ങനെ ഒരു സമ്പ്രദായത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരെ റാണിമാർ എന്ത് ചെയ്യാണ്? സ്വീകരിച്ച് ഇരുത്തുകയാണ്. മാത്രവുമല്ല 1684 എന്താണ്? 281 ഏക്കറും 5 സെന്റും ഉമയമ്മ റാണി നൽകുന്നുണ്ട്. എവിടെയുള്ള സ്ഥലമാണിത്? അഞ്ച് തെങ്ങിലുള്ള സ്ഥലമാണ്. അതിന് മുന്നേ ഇതാ 1682 തലശ്ശേരി മലബാറിലും ഒരു പണ്ടകശാല നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. അതായത് പണ്ടകശാലകൾ എല്ലാ സ്ഥലത്തും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവരുടെ മെയിൻ എന്ന് പറയുന്നത് ആധിപത്യം. ആ ആധിപത്യം ഇവിടെ നടക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ സ്ഥലങ്ങൾ കൊടുക്കുന്നു, ഈ ഏക്കർ സ്ഥലങ്ങളെല്ലാം കൊടുക്കുന്നു അഞ്ച് തെങ്ങിൽ. അതിന് പകരമായിട്ട് കുറേ സമ്മാനങ്ങളായി കിട്ടും, റാണിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ വെൽവെറ്റ് പോലുള്ള സാധനങ്ങൾ എന്താണ് നമ്മുടെ വെസ്റ്റേൺ കൺട്രീസിലുള്ള സാധനങ്ങളായിരുന്നു അല്ലേ? അതൊക്കെ ഇങ്ങോട്ട് റാണിക്ക് നൽകുന്നു. അപ്പോൾ 1690-ൽ പണ്ടകശാല നിർമ്മിക്കുന്നു. അതോടൊപ്പം തന്നെ പെപ്പറിൻ്റെ കുത്തകയും ഇവർക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 1695-ൽ 5 കൊല്ലത്തിന് ശേഷം എന്താണ്? കോട്ടയും പണിയുന്നു. കോട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ആധിപത്യമാണെന്ന് അല്ലേ? അപ്പോൾ കോട്ടക്കുള്ളിൽ എന്തൊക്കെയുണ്ടാവും? പീരങ്കികൾ, 60 പീരങ്കികൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കോട്ടയുടെ പ്രത്യേകതയാണ് വലിയ മതിൽക്കെട്ടിനുള്ളിലുള്ള ഒരിടം അല്ലേ? അപ്പോൾ ഒരു മിനാരങ്ങളൊക്കെ ഉണ്ടാവും. മിനാരങ്ങളെന്ന് പറഞ്ഞാൽ മുകളിലുള്ള പുറത്തേക്ക് നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അതായത് ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം. പിന്നെ ഒരു വാതിലാണ് അതിനുണ്ടാവുക എന്നൊക്കെയുണ്ട്. പിന്നെ അങ്ങനെ ഈ കോട്ട നിർമ്മിക്കുന്നു. അതോടുകൂടി എന്താണ്? കുത്തക ലഭിക്കുന്നുണ്ടല്ലോ ആർക്ക്? നമ്മുടെ ബ്രിട്ടീഷുകാർക്ക്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കുരുമുളകൊക്കെ ബ്രിട്ടീഷുകാർ പറയുന്ന വിലക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. മാത്രമല്ല അവർ ഭയങ്കര ആധിപത്യമായിരുന്നു, അഹങ്കാരം. അത് നമ്മുടെ ഇടയിൽ ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു, നമ്മളെ ചൂഷണം ചെയ്യാനായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താണ്? ജനങ്ങൾക്കിടയിൽ ഇവരോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉണ്ടാവും. മാത്രവുമല്ല ജനങ്ങൾക്ക് പുറമെ വേറൊരു കൂട്ടരും ഇവിടെ ശത്രുക്കളായിട്ട് നിൽക്കുന്നുണ്ട്. അതാരാണ്? 8 വീട്ടിൽ പിള്ളമാരാണ്, അതായത് മാടമ്പിമാരായിരുന്നു കേട്ടോ അവരെ. അപ്പൊ ഈ റാണിമാർക്ക് മാത്രം അവകാശങ്ങൾ കിട്ടുമ്പോൾ ഇവർക്ക് കൂടി വേണം എന്നുള്ളൊരു ആഗ്രഹം, അസൂയൊക്കെ മാടമ്പിമാർക്ക് ഉണ്ടാകുന്നുണ്ട്. 8 വീട്ടിൽ പിള്ളമാർ. 8 വീട്ടിൽ എന്നല്ല, ഇത് malayalam ത്തിൽ തന്നെ നമ്മൾ എഴുതണം ശരിക്കും. പിന്നെ ആരാണുള്ളത് ശത്രുക്കളായിട്ട്? ഡച്ചുകാർ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇവരുടെ കയ്യിലുള്ള കുത്തക പോയല്ലോ, ബ്രിട്ടീഷുകാർക്ക് പോയി. പിന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വ്യാപാരം, അവഹേളനം, മുസ്ലിങ്ങളോടൊക്കെ പ്രത്യേക അവഹേളനമായിരുന്നു കേട്ടോ. പിന്നെ ആധിപത്യം. അതോടൊപ്പം തന്നെ എന്തൊക്കെയുണ്ട്? അവഹേളനത്തോടു കൂടി തന്നെ അഴിമതി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ കുത്തക ലഭിച്ചല്ലോ പെപ്പറിൻ്റെ, അപ്പോൾ ഈ ഓഫീസേഴ്സ് എന്ത് ചെയ്യും? അവരുടെ കപ്പലുകളിലാക്കി കൊണ്ടുപോയിട്ട് അവർ വിൽക്കും. അതായത് കമ്പനിയുടെ കീഴിൽ വിൽക്കാതെ അവർ വിൽക്കും. അങ്ങനെ കുറേ അഴിമതികളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. മെയിനായിട്ട് ഇവിടെ അവഹേളനം നടക്കുകയാണ്.
ജനങ്ങൾക്ക് നേരെ എന്താണ് താഴ്ന്ന തട്ടിലുള്ള ആൾക്കാരോടുള്ള പെരുമാറ്റം അത് രൂക്ഷമായപ്പോൾ എന്ത് ചെയ്തു? 1697 കപ്പലാക്രമണം നടന്നു. ബ്രിട്ടീഷിൻ്റെ കപ്പൽ ആക്രമിക്കുന്നു. മാത്രമല്ല നവംബറിൽ 97 നവംബറിൽ കോട്ടയ്ക്ക് തീയിടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ്? അസംഘടിതമാണ് അല്ലേ? അതായത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം കുറേ ഓഫീസേഴ്സൊക്കെ അഴിമതിക്കാരായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിന് പകരമായിട്ട് ഗിഫോർഡൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഗിഫോർഡും എന്താണ്, ഗിഫോർഡ് എന്ന ഓഫീസറും അഴിമതി തന്നെയായിരുന്നു ഫോളോ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മുടെ തോൽവി മാത്രമാണ്. നഷ്ടപരിഹാരമായിട്ട് 80,000 രൂപ ആര് നൽകുന്നു? ഉമയമ്മ റാണി ആർക്ക് നൽകുന്നു? ബ്രിട്ടീഷുകാർക്ക് നൽകേണ്ടി വന്നു. മാത്രമല്ല കോട്ട വരെ നന്നാക്കി കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെയാണ് ഈ അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ അവസാനം. അതായത് നമുക്ക് തോൽവിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിയായിട്ടാണ് ആറ്റിങ്ങൽ കലാപം വരുന്നത്. അത് വേറൊരു റാണിയുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. നമ്മൾ രണ്ടും കൂടിയും ഒരുമിച്ച് പഠിക്കുന്നില്ല, കാരണം രണ്ടും കൂടി മിക്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ആദ്യം നമ്മളിത് നന്നായിട്ട് പഠിക്കുന്നു, പിന്നീട് ആറ്റിങ്ങൽ കലാപത്തിലേക്ക് പോകുന്നു.